ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഞ്ജു എല്ലാവരുടെയും മുന്നിൽ വെച്ച് മഹിമയോട് പറയുകയാണ്, മോളെ, നിന്റെ മനസ്സ് വേദനിപ്പിച്ചതിന് ഈ ചേച്ചിയോട് നീ ക്ഷമിച്ചേക്ക്. നിന്റെ മാനസികാവസ്ഥ മനസ്സിലാക്കാതെയാണ് ഞാൻ നിന്നോട് ഇന്നലെ സംസാരിച്ചത്. നീ ഇന്നലെ എക്സാം എഴുതാതിരുന്നതിൻ്റെ കാരണം നിന്റെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടാവും. അത് എന്താണെങ്കിലും നീ ഞങ്ങളോട് തുറന്നു പറയും എന്ന് ഞങ്ങൾക്കറിയാം. അതുവരെ ഞങ്ങൾ കാത്തിരിക്കാനും തയ്യാറാണ് എന്നൊക്കെ പറഞ്ഞ് മഞ്ജു മഹിമയോട് ക്ഷമ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന സമയത്ത് മഹിമയ്ക്ക് ഒരുപാട് വിഷമം വരികയാണ്. എൻ്റെ ചേച്ചി എന്നോട് മാപ്പ് പറയുന്നോ എന്നിങ്ങനെ ചോദിച്ചിട്ട്, ചേച്ചി ഒരു തെറ്റും ചെയ്തിട്ടില്ല, എൻ്റെ ഭാഗത്താണ് തെറ്റുണ്ടായത്, ഞാൻ ചേച്ചിയോട് ദേഷ്യപ്പെട്ട് സംസാരിക്കാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തത് തെറ്റാണെന്ന് ഏറ്റു പറയുകയാണ് കേട്ടോ.
എന്റെ
അപ്പോൾ അത് കണ്ടുകൊണ്ട് നിൽക്കുന്ന ഭാനു അമ്മയും സ്വപ്നയ്ക്കും ഇങ്ങനെ ദേഷ്യം വരുന്നുണ്ട്. ഭാനുഅമ്മ മനസ്സിലാക്കുന്നത് ഇവർ രണ്ടുപേരും എന്തൊരു സ്നേഹമാണ്, ഇവരെ തമ്മിൽ ഒരിക്കലും പിരിക്കാൻ കഴിയുകയുമില്ല എന്നൊക്കെ ഭാനുഅമ്മയുടെ മനസ്സിലുണ്ട്. സ്വപ്നയ്ക്കാണെങ്കിലോ ഈ ഒരു സ്നേഹം കാണുന്ന സമയത്ത് അസൂയ കൂടുകയാണ് കേട്ടോ. ഓ, ഒരു ചേച്ചിയും ഒരു മോളും വന്നിരിക്കുന്നു എന്നുള്ള ഭാവത്തിൽ അങ്ങനെ മഞ്ജു പറയുന്നുണ്ട്, നമ്മുടെ അച്ഛൻ ഇല്ലാതായതിന് ശേഷം നിന്റെ കാര്യങ്ങൾക്കൊന്നും ഒരു കുറവും വരരുത് എന്നാണ് ചേച്ചിയുടെ ആഗ്രഹമുണ്ടായിരുന്നത്. അതുകൊണ്ട് ചേച്ചി നിന്നെ നോക്കുന്നതും നിന്നെ സംരക്ഷിക്കുന്നതും എല്ലാം ഒരു ചേച്ചിയുടെ സ്ഥാനത്ത് മാത്രമല്ല, അച്ഛൻ്റെ ഒരു കുറവ് പോലും നിനക്ക് വരരുത് എന്ന് കൂടി നോക്കിയിട്ടാണ് ഒരു അമ്മയുടെ സ്ഥാനം കൂടി തന്നിട്ടാണ് മോളെ നിന്നെ ഞാൻ സംരക്ഷിക്കുന്നത് എന്ന് പറയണ.
എന്നെ പോ
മഞ്ജു പറയുന്നുണ്ട്, ചേച്ചി എൻ്റെ അമ്മയും നല്ലൊരു സുഹൃത്തും എല്ലാമാണ്, അതുകൊണ്ട് ചേച്ചിയെ ഞാൻ വിഷമിപ്പിച്ചതിൽ ചേച്ചി എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞ ശേഷം മഹിമ നേരെ കോളേജിലേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ കോളേജിലെത്തിയ ശേഷം മഹിമ നന്നായിട്ട് തന്നെ വിഷമിച്ചിട്ടിരിക്കുകയാണ്. ചേച്ചിയോട് ദേഷ്യപ്പെട്ടതും പിന്നീട് അഭിയുടെ ശല്യം കൊണ്ടുമൊക്കെ ആലോചിച്ച് വിഷമിക്കുകയാണ്. ആരാവും എനിക്ക് ആ കോള് ചെയ്യുന്നത്, ആരായിരിക്കും ആ വീഡിയോ എടുത്തിട്ടുണ്ടാവുക എന്നൊക്കെ ചിന്തിച്ചിട്ടാണ് അവിടെ ഇരിക്കുന്നത്.
പോ
മഹിമ വിഷമിച്ചിരിക്കുന്നത് കാണുമ്പോൾ അഭിക്കും ഫ്രണ്ട്സുകൾക്കും ഒരുപാട് സന്തോഷമാവുകയാണ്. അവൾക്ക് എന്തൊരു അഹങ്കാരമായിരുന്നു, ഇപ്പോൾ അവളുടെ തലക്കനമൊക്കെ ഒന്ന് കുറഞ്ഞു എന്നുള്ള ഭാവത്തിൽ മഹിമയെ തന്നെ നിരീക്ഷിച്ചുകൊണ്ടാണ് കേട്ടോ അവരവിടെ നിൽക്കുന്നുണ്ടാവുക. ഈ സമയം ഗൗരിയമ്മയും മുകുന്ദനും കൂടി സംസാരിക്കുകയാണ്.
ഗൗരി അമ്മ
അമ്മേ, ഞാൻ എത്രയും പെട്ടെന്ന് കോടതിയിലെത്തട്ടെ, അല്ല എന്നുണ്ടെങ്കിൽ എൻ്റെ കക്ഷികളൊക്കെ പിണങ്ങും എന്നൊക്കെ പറയുമ്പോൾ ഗൗരിയമ്മ കളിയാക്കുന്നുണ്ട്. ഓ, നിന്റെ ഒരു കക്ഷി കേസില്ലാത്ത നിനക്ക് എന്ത് കക്ഷികളാടാ എന്നൊക്കെ പറഞ്ഞ് ഓരോ തമാശയൊക്കെ പറയാം കേട്ടോ. ആ സമയത്താണ് അവിടേക്ക് ഗിരി വരുന്നത്. അപ്പോൾ ഗിരിയുടെ മുഖം കാണുന്ന സമയത്ത് എന്താടാ ഗിരി, നിനക്കൊരു ഉഷാറില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ ഇന്നലെ വീട്ടിൽ ഒരു ചെറിയ പ്രശ്നമുണ്ടായി മഞ്ജുവും തമ്മിൽ എന്ന് പറഞ്ഞ് ഗിരി വിശദമായിട്ട് തന്നെ പറഞ്ഞു കൊടുക്കാൻ കേട്ടോ.
മഹിമയും
അത് കേൾക്കുന്ന സമയത്ത് ഗൗരിയമ്മക്കും മുകുന്ദനും ഒരുപാട് വിഷമമാവുകയാണ്. മഞ്ജു മഹിമയെ അടിക്കാൻ ഓങ്ങിയെന്നോ, അപ്പോൾ എന്താണ് ഉണ്ടായത് എന്നൊക്കെ ചോദിക്കുമ്പോൾ മഹിമ എന്തോ ഒരു പ്രശ്നത്തിലാണ്, പക്ഷെ എന്താണെന്നുള്ളത് അവൾ പറയുന്നില്ല.
അവൾ നല്ല മൂഡ് ഓഫിൽ തന്നെയാണ്. എക്സാം എഴുതാതെ അവൾ സിനിമയ്ക്ക് പോവണമെങ്കിൽ അവൾക്ക് അത്രയ്ക്കധികം വിഷമമുള്ളത് കൊണ്ടാണ്. എന്താണെന്നുള്ളത് മഹിമയാണെങ്കിലോ പറയുന്നതുമില്ല എന്നൊക്കെ പറഞ്ഞുള്ള കാര്യം പറയാണ്. അപ്പോൾ ഇതെങ്ങാനും നീ വിശ്വസിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ ഞാൻ വിശ്വസിച്ചിരുന്നില്ല, പക്ഷേ സ്വപ്ന തെളിവ് സഹിതമാണ് കാണിച്ചു തന്നത് എന്ന് പറയട്ടോ. അപ്പോൾ സ്വപ്നയുടെ സ്വഭാവം നിനക്ക് അറിയാവുന്നതല്ലേ ഗിരി, അവൾ മഹിമയെയും മഞ്ജുവിനെയും അടി കൂടിപ്പിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ഉടായിപ്പ് കാണിക്കും, അതുകൊണ്ടാണ് എന്ന് എനിക്കറിയാം സ്വപ്നയുടെ സ്വഭാവം, പക്ഷേ അങ്ങനെയല്ല, ഇത് കുറച്ച് സീരിയസ് ആണ് എന്നുള്ള കാര്യമൊക്കെയാണ് കേട്ടോ ഗിരി പറയുന്നത്. അങ്ങനെ ഗിരി പോയി കഴിഞ്ഞ ശേഷം വക്കീലിനോട് ഗൗരിയമ്മ പറയുകയാണ്, മോനെ നീ ഒരു കാര്യം ചെയ്യ്, കോടതിയിലേക്ക് പോകുന്നതിൻ്റെ മുന്നേ മഹിമയെ കോളേജിൽ പോയി കണ്ട ശേഷം നിന്റെ പ്രണയം അവളോട് തുറന്നു പറയണം. അവൾക്ക് ആരുമില്ല എന്ന് ഒരിക്കലും തോന്നാൻ പാടില്ല. നിന്റെ പ്രണയം പറയുന്നതോടുകൂടി അവൾക്ക് ആരൊക്കെ ഉണ്ടോ എന്ന് തോന്നിക്കഴിഞ്ഞാൽ നിന്നോടെങ്കിലും എല്ലാ കാര്യം പറഞ്ഞാലോ എന്നൊക്കെ പറയാണ്. അങ്ങനെ വക്കീൽ നേരെ കോളേജിലേക്ക് ചെല്ലുന്ന സമയത്ത് മഹിമ വിഷമിച്ചിരിക്കുന്നത് കാണുകയാണ്. അപ്പോൾ വക്കീലിനെയും മഹിമയെയും കണ്ട് സംസാരിക്കുന്നത് അഭിയും ഫ്രണ്ട്സുകളും കാണുകയാണ്. അപ്പോൾ അവർ പറയുന്നുണ്ട്, ഇയാൾ ഈ ശല്യം ഇവിടെയും വന്നോ, ഇവനെ കൊണ്ടാണ്, ഇവൻ കിട്ടൊരു പണി കൊടുക്കണം എന്നൊക്കെ അഭിയും ഫ്രണ്ട്സുകളും തീരുമാനിക്കുകയാണ് കേട്ടോ. അങ്ങനെ മഹിമയോട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുകയാണ്, എന്താ പറ്റി നിനക്ക്, നീ എക്സാം എഴുതാതെ സിനിമയ്ക്ക് പോവണമെങ്കിൽ നിന്റെ മനസ്സിൽ എന്തെങ്കിലും വിഷമമുണ്ടാവും, പക്ഷെ ഞാൻ അതൊന്നും ചോദിച്ചറിയുന്നില്ല, അത് നിനക്ക് ഞങ്ങളോട് എന്നാണോ പറയാൻ വേണ്ടി തോന്നുന്നത് ആ സമയത്ത് പറഞ്ഞാൽ മതി. പക്ഷെ നീ തനിച്ചാണെന്ന് ഒരിക്കലും നീ കരുതരുത്, നിന്റെ കൂടെ എന്തിനും ഏതിനും ഞങ്ങളുണ്ട്, അത് നീ മറക്കരുത് എന്നൊക്കെ പറഞ്ഞ് സമാധാനപ്പെടുത്തുകയാണ് കേട്ടോ. എന്നിട്ട് വക്കീൽ പറയുകയാണ്, എടോ എനിക്ക് നിന്നെ ഇഷ്ടമാണെടോ, ഞാനത് പലതവണ നിന്നോട് തുറന്നു പറയാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്, പക്ഷേ എൻ്റെ അപകർഷതാബോധം നിന്നോടത് തുറന്നു പറയാൻ അങ്ങ് സമ്മതിച്ചിരുന്നില്ല. പക്ഷേ ഈ സമയം എനിക്കത് പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ഇഷ്ടം നിന്നോട് തുറന്നു പറഞ്ഞത്. നിൻ്റെ എല്ലാ വിഷമങ്ങളും എനിക്ക് തന്ന് എൻ്റെ എല്ലാ സന്തോഷവും നിനക്ക് തരാൻ ഞാൻ തയ്യാറാണ് എന്ന് പറയട്ടോ. അങ്ങനെ വക്കീലിൻ്റെ ആ ഒരു വാക്ക് കേട്ടതോടുകൂടി മഹിമയ്ക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്. മഹിമ എത്രയോ കാലം കാത്തിരുന്ന വാക്കുകളാണ് വക്കീൽ പറഞ്ഞത്. അത് കേൾക്കുന്ന സമയത്ത് മഹിമ ഒന്ന് പുഞ്ചിരിക്കുകയാണ്. അപ്പോഴാണ് അബിയും ഫ്രണ്ട്സുകളും ഇതൊക്കെ കണ്ടോണ്ട് നിൽക്കുന്നത്. അപ്പോൾ അബിയോട് ഫ്രണ്ട്സുകൾ പറയുന്നുണ്ട്, ആ വക്കീൽ മഹിമയെ പ്രൊപ്പോസ് ചെയ്യുകയാണെന്ന് തോന്നുന്നു എന്ന് പറയട്ടോ. അങ്ങനെയാണെങ്കിൽ അവനെ ഇന്ന് വെറുതെ വിടാൻ പാടില്ല, ഇനി മഹിമയുടെ ഏഴയലത്ത് പോലും അവൻ വരാൻ പാടില്ല, അതിനുള്ള പണി ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞ് അബി ഫോൺ എടുത്ത് മഹിമയുടെ ഫോണിലേക്ക് അങ്ങ് വിളിക്കുകയാണ് കേട്ടോ. ഈ സമയം എന്താടോ നീ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്, നീ എന്തെങ്കിലും ഒന്ന് പറ എന്ന് പറയട്ടോ വക്കീൽ. ആ സമയം മഹിമ അത് തുറന്നു പറയാൻ വേണ്ടി നിൽക്കുകയാണ്. എനിക്കും വക്കീലിനെ ഒരുപാട് ഇഷ്ടമാണ് എന്നങ്ങ് പറയാൻ വേണ്ടി നിൽക്കുന്ന ആ സമയത്ത് തന്നെ അബിയുടെ കോള് വരികയാണ്. ആ കോള് കണ്ടതോടുകൂടി മഹിമ അങ്ങ് വെപ്രാളപ്പെടുകയാണ് കേട്ടോ.
അങ്ങനെ വക്കീലിൻ്റെ അടുത്ത് നിന്നും കുറച്ച് മാറി നിൽക്കുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്താ നിങ്ങൾക്ക് വേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ ഞാനിപ്പോൾ വല്ലാത്ത ദേഷ്യത്തിലാണ്, എനിക്കിപ്പോൾ ഒരാളെ അടിക്കണം, അതുകൊണ്ട് നീ തന്നെ അടിക്കണം എന്ന് പറയുമ്പോൾ അതെന്തിനാ ഞാൻ അടിക്കുന്നത്, നിങ്ങൾക്ക് ദേഷ്യമുണ്ടെങ്കിൽ ഞാൻ എന്തിനാ അടിക്കണം എന്ന് ചോദിക്കുക കേട്ടോ. അപ്പോൾ അതല്ല, നിന്റെ ആരെ അടിക്കണമെന്നാ നിങ്ങൾ പറഞ്ഞത് എന്ന് മഹിമ ചോദിക്കുമ്പോൾ നീ ഒന്ന് തിരിഞ്ഞു നിൽക്ക്, എന്നിട്ട് നിന്റെ മുന്നിൽ കാണുന്നത് ആരാണോ അവരെ വേണം നീ അടിക്കാൻ എന്ന് പറയാണ്. അങ്ങനെ വക്കീലിൻ്റെ പേര് അഭി ആ സമയം പ്രയോഗിക്കുന്നില്ല. അത് മഹിമയ്ക്ക് ഒരു സംശയം വരരുത് എന്ന് കരുതിയിട്ട്. അങ്ങനെ വക്കീലിനെ കാണുന്ന സമയത്ത് മഹിമ പെട്ടെന്ന് തിരിയുമ്പോൾ വക്കീലാണ് അവിടെ ഉള്ളത് എന്ന് കാണുമ്പോൾ മഹിമ ആകെ വെപ്രാളപ്പെടുകയാണ്. എന്നിട്ട് പൊട്ടിക്കരയുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും വക്കീൽ അവിടേക്ക് വരെ, എന്താ മഹിമ നിനക്ക്, നീ എന്തിനാണ് കരയുന്നത്, ആരാണ് നിന്റെ ഫോണിലുള്ളത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴൊന്നും ഒരക്ഷരം മിണ്ടാതെ മഹിമ നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് അഭിയോട് പറയുന്നുണ്ട്, എന്നെ കൊണ്ട് കഴിയില്ല എന്ന് പറയുമ്പോൾ നീ അവനെ അടിച്ചില്ല എന്നുണ്ടെങ്കിൽ പത്ത് മിനിറ്റിനുള്ളിൽ ഈ വീഡിയോ മീഡിയയിൽ ഇടും, അത് വേണോ എന്നങ്ങ് ചോദിച്ചതോടുകൂടി മഹിമ ആകെ അങ്ങ് സങ്കടപ്പെടുകയാണ് കേട്ടോ.
സോഷ്യൽ
എന്നിട്ട് മനസ്സില്ലാ മനസ്സോടെ വക്കീലിനെ അടിക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ്. അപ്പോൾ വക്കീലാണെങ്കിലോ എന്താ മഹിമ, ആരാണ് ഫോണിൽ എന്ന് ചോദിച്ച് മഹിമയുടെ കയ്യിലങ്ങ് പിടിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും കരണം നോക്കി മഹിമ ഒന്നങ്ങ് പൊട്ടിക്കുകയാണ്. അതോടുകൂടി വക്കീലിൻ്റെ മുഖത്തിരിക്കുന്ന കണ്ണട താഴെ തെറിച്ച് വീഴുകയാണ് കേട്ടോ. പിന്നെ വക്കീലിന് അത് സങ്കടം സഹിക്കാൻ വയ്യാതെ വക്കീൽ പിന്നെ മഹിമയോട് ഒരക്ഷരം പോലും മിണ്ടാതെ ആ കണ്ണടയും എടുത്ത് നേരെ പോവുകയാണ്. അപ്പോൾ അഭിക്കും ഫ്രണ്ട്സുകൾക്കും ഒരുപാട് സന്തോഷമാവുകയാണ്. അവരങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മഹിമയാണെങ്കിൽ പൊട്ടിക്കരയുകയാണ്. എൻ്റെ നിവൃത്തികേടുകൊണ്ടാണല്ലോ ഞാൻ വക്കീലിനെ അടിച്ചത് എന്നുള്ള കുറ്റബോധം മഹിമയെ വല്ലാതെ അങ്ങ് അലട്ടുകയാണ്.
പിന്നീട്
വക്കീൽ വീട്ടിലെത്തിയ ശേഷം വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ഗൗരിയമ്മ വരികയാണ്. എന്തായി മോനെ, നീ അവളോട് നിന്റെ ഇഷ്ടം തുറന്നു പറഞ്ഞോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ.
തുറ
അപ്പോഴൊക്കെ വക്കീൽ വിഷമിച്ചിരിക്കുന്നത് കാണുമ്പോൾ ഗൗരിയമ്മ, എന്താ മോനെ നിന്റെ മുഖം വല്ലാതെ ഇരിക്കുന്നത്, എന്താ സംഭവം എന്ന് ചോദിക്കുമ്പോൾ അമ്മേ, അമ്മയ്ക്ക് അറിയാവുന്നതല്ലേ, സ്വപ്ന തന്നെ എന്നെ കളഞ്ഞിട്ട് പോവണമെങ്കിൽ എൻ്റെ യോഗ്യത കുറവ് കൊണ്ട് തന്നെയല്ലേ, പിന്നെ ഒരിക്കലും ഞാൻ മഹിമയെ ഇങ്ങനെ പ്രൊപ്പോസ് ചെയ്യാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറയുകയാണ്. എന്താ മോനെ ഉണ്ടായത് എന്നൊക്കെ ചോദിക്കുമ്പോൾ കിട്ടിയ കാര്യം വക്കീൽ അപ്പോൾ അമ്മയോട് പറയുന്നില്ല കേട്ടോ.
അടി
അമ്മയ്ക്കത് വിഷമമാവും എന്ന് കരുതിയിട്ട് എന്നിട്ട് ഒരു സങ്കടപ്പെട്ടുകൊണ്ട് വിഷമിച്ചുകൊണ്ട് പറയുകയാണ്, അമ്മേ ഒരിക്കലും ഞാൻ അവളോട് ഇങ്ങനെ സംസാരിക്കാൻ പാടില്ലായിരുന്നു, ഞാനത് ചെയ്തത് തെറ്റ് തന്നെയാണ്, അവൾക്ക് എന്നെ അംഗീകരിക്കാൻ കഴിയില്ല, ഞാൻ എനിക്ക് എന്ത് യോഗ്യതയാണ് ഉള്ളത്, അവളൊരു ഡോക്ടറല്ലേ എന്നുള്ള കാര്യമൊക്കെ പറയാണ്. അപ്പോൾ സ്വപ്ന പറയുന്നത് പോലെ ഞാനൊരു കേസില്ലാ വക്കീലാണ്, പിന്നെ എന്ത് യോഗ്യതയാണ് എനിക്കുള്ളത്, അതുകൊണ്ട് ഇനി പ്രേമവും മണ്ണാങ്കട്ടയും ഒന്നും വേണ്ട അമ്മ, ദൈവം എന്നോട് പറഞ്ഞിട്ടുള്ളത് പോലെ പഠിച്ച് മജിസ്ട്രേറ്റ് എക്സാം എഴുതി അതിൽ പാസ്സാവാൻ വേണ്ടിയിട്ടാണ്.
നല്ലതുപോലെ
അതുകൊണ്ടാണ് ദൈവത്തിന് പോലും എൻ്റെ പ്രണയം വേണ്ട എന്ന് വെക്കുന്നത്.
ദൈവ
ദൈവത്തിനറിയാം ഞാൻ വെറുതെ പ്രണയിച്ച് നടക്കാതെ മജിസ്ട്രേറ്റ് എക്സാം എഴുതി ഒരു നിലയിൽ സ്വന്തം കാലിൽ നിൽക്കണം എന്നുള്ളത്. അതുകൊണ്ടാണ് അമ്മ എന്നൊക്കെ പറഞ്ഞ് വിഷമിച്ച് നിൽക്കാണ്ട്. അത് കേൾക്കുമ്പോൾ ഗൗരിയമ്മയ്ക്ക് ഒരുപാട് സങ്കടം വരികയാണ്. മഹിമയുടെ ഭാഗത്തു നിന്നും ഇങ്ങനെ ഗൗരിയമ്മ പ്രതീക്ഷിക്കാത്ത കാര്യമാണ് കേട്ടോ ഉണ്ടാവുന്നത്. അപ്പോൾ ഗൗരിയമ്മ അത് പിന്നെ മഹിമ അങ്ങനെയല്ലല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് നമ്മൾ വെറുതെ തെറ്റിദ്ധരിച്ചതാണ്, ആ കുട്ടിക്ക് അങ്ങനെ ഒരു ചിന്തയും ഉണ്ടായിട്ടില്ല അമ്മേ എന്നൊക്കെ പറയട്ടെ. അപ്പോഴാണ് ഗിരി ഫോണിലേക്ക് വിളിക്കുന്നത്. എന്നിട്ട് ഗിരിയോട് പറയണ, ദാ വരുന്നു ഗിരി, ഞാൻ നിന്റെ വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞ് വക്കീൽ ഗിരിയുടെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അടുത്ത എപ്പിസോഡിൽ വക്കീൽ അവിടെ ചെന്നിട്ട് മഞ്ജുവും മഹിമയൊക്കെ ഉണ്ടാവും.
ഗിരിയും
ആ സമയത്ത് ഗിരിയുടെ മുഖത്ത് നോക്കിയിട്ട് വക്കീൽ ഓരോ കാര്യങ്ങളൊക്കെ വിഷമിച്ച് പറയുന്ന സമയത്ത്, എന്താ മുകുന്ദ നിനക്ക് സുഖമില്ലേ, നിന്റെ മുഖമൊക്കെ വല്ലാതിരിക്കുന്നല്ലോ, നിനക്ക് ആരുടെങ്കിലും അടി കിട്ടിയോ എന്ന് ചോദിക്കുക. ഏ എനിക്ക് അടിയൊന്നും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് വക്കീൽ തന്നെ സ്വയം കവിള് തടവുകയാണ് കേട്ടോ.
ഏ കവ
ഈ സമയം മഹിമയാണെങ്കിലോ വെപ്രാളപ്പെട്ട് പരിഭ്രമിച്ചിട്ടാണ് നിൽക്കുന്നത്. വക്കീൽ ഇവരുടെ മുന്നിൽ വെച്ച് സത്യം പറയുമോ എന്നുള്ള ഒരു പേടിയുണ്ട്. അതോടുകൂടി എന്താണ് കാരണമെന്ന് ചേച്ചി ചോദിച്ചറിയും എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ച്, പക്ഷേ വക്കീൽ അതിനെക്കുറിച്ച് പറയാത്തത് കൊണ്ട് തന്നെ മഹിമയ്ക്ക് വല്ലാത്ത കുറ്റബോധം വരികയാണ് കേട്ടോ. വക്കീലിനെ ഞാൻ അടിച്ചിട്ട് പോലും വക്കീൽ ഇവരോടൊന്നും അത് പറയുന്നില്ലല്ലോ എന്നുള്ള ഭാവത്തിൽ അങ്ങനെ മഞ്ജുവിനൊക്കെ സംശയം വരികയാണ്. നിങ്ങൾ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും സംസാരിക്കുന്നത് പോലും ഇല്ലല്ലോ എന്ന് ചോദിക്കുകയാണ്.
അപ്പോൾ
വക്കീൽ പറയും, ഏയ് ഞങ്ങൾ തമ്മിൽ എന്ത് പ്രശ്നം, ഒരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞ് പുഞ്ചിരിക്കുകയാണ് കേട്ടോ. പക്ഷേ മഞ്ജുവിനും ഗിരിക്കും ഒരു സംശയം നന്നായിട്ട് തന്നെ വരുന്നുണ്ട്. പിന്നീട് മഹിമ റൂമിൽ പോയി പൊട്ടിക്കരയുകയാണ് കേട്ടോ. വക്കീലിനെ അടിച്ചതിനെക്കുറിച്ച് ഓർത്ത് പൊട്ടിക്കരയുകയാണ്. അങ്ങനെ മഹിമ ആ കടുങ്കൈ ചെയ്യാൻ ഒരുങ്ങുകയാണ് കേട്ടോ. സ്വയം മരിക്കാൻ ഒരുങ്ങുകയാണ്. അതിനുവേണ്ടി ബ്ലേഡ് എടുത്ത് കയ്യിലെ ഞരമ്പ് മുറിക്കാൻ വേണ്ടി നിൽക്കുകയാണ്.
ഈ
സമയം അബിയും കൂട്ടരും കൂടി സംസാരിക്കുകയാണ്. ഇനി വക്കീൽ ഒരിക്കലും മഹിമയുടെ കൂടെ നടക്കുകയില്ല, അത് ഉറപ്പാണ് എന്ന് പറയട്ടോ. അപ്പോൾ അബി പറയുന്നുണ്ട്, ഇനി അഥവാ നടന്നു കഴിഞ്ഞാൽ ആ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത ഒരു അടിയായിരിക്കും ഞാൻ അവൾക്ക് കൊടുക്കാൻ പോകുന്നത് എന്നൊക്കെ അബി വെല്ലുവിളിയോട് കൂടി ഫ്രണ്ട്സുകളോട് പറയുകയാണ്.
പിന്നീട്
രാത്രിയാകുന്ന സമയത്ത് സ്വപ്നയെ കാണാൻ വേണ്ടി സഞ്ജയ് ഗിരിയുടെ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് സഞ്ജയ് സ്വപ്നയോട് പറയുകയാണ്, ഞാൻ നിന്നെ കാണാൻ വേണ്ടി വരുന്നത്, നിന്നെ എനിക്ക് കാണാതിരിക്കാൻ കഴിയുന്നില്ല സ്വപ്ന എന്നൊക്കെ പറഞ്ഞുള്ള വാക്കുകൾ, പഞ്ചാര വാക്കുകൾ പറയുകയാണ്. എന്നിട്ട് സ്വപ്നയോട് ചോദിക്കുകയാണ്, എനിക്ക് നീ ഒരു ഉമ്മ തരണമെന്ന് പറയുമ്പോൾ സ്വപ്നയ്ക്ക് അത് കൊടുക്കാൻ വല്ലാത്ത മടി വരികയാണ് കേട്ടോ. നീ എന്താ ഇങ്ങനെ മടിച്ചു നിൽക്കുന്നത്, എനിക്കൊരു ഉമ്മ തായോ, എന്നിട്ട് വേണം എനിക്കിവിടെ നിന്നും പോവാൻ, എനിക്ക് നിന്നെ ഇത്രയും ദിവസം കാണാതിരുന്നതിൻ്റെ വിഷമം എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല എന്നുള്ള പഞ്ചാര വാക്കുകളൊക്കെ പറയുകയാണ്. അങ്ങനെ നിവൃത്തിയില്ലാതെ സ്വപ്ന സഞ്ജയ്ക്ക് ഉമ്മ കൊടുക്കാൻ വേണ്ടി അങ്ങ് ഒരുങ്ങുന്ന ആ സമയത്ത് തന്നെ ഇത് കണ്ടും കൊണ്ട് മഞ്ജു വരികയാണ് കേട്ടോ. എന്നിട്ട് മഞ്ജു അലർച്ചയോട് കൂടിയിട്ട് എടാ എന്നങ്ങ് പറഞ്ഞ് വിളിക്കുകയാണ്.
അഞ്ചുവിനെ
കണ്ടതോടുകൂടി സഞ്ജയ് ഓടിപ്പോവുകയാണ് കേട്ടോ. എന്നിട്ട് സ്വപ്നയുടെ അടുത്തേക്ക് മഞ്ജു ചെന്നിട്ട് പറയുകയാണ്, എന്താടി, എന്തിനാടി അവനെ ഇവിടേക്ക് വിളിച്ചു വരുത്തി? നിന്നോട് പറഞ്ഞതല്ലേ അവൻ്റെ സ്വഭാവം, നീ എന്തിനുള്ള പുറപ്പാടാണ്, ഇതെങ്ങാനും ഗിരിയേട്ടൻ കണ്ടിരുന്നെങ്കിൽ എന്നൊക്കെ പറയുമ്പോൾ സ്വപ്നയും മഞ്ജുവിനെ തട്ടിക്കയറുകയാണ്. നീ എൻ്റെ കാര്യം നോക്കണ്ട, ആദ്യം നിൻ്റെ കാര്യം നോക്കാൻ വേണ്ടി നോക്ക്, ആദ്യം നിൻ്റെ അനിയത്തി മഹിമയെക്കുറിച്ച് നോക്കാൻ നോക്ക്. അവൾ ആകെ മൂഡ് ഓഫായിട്ട് കണ്ട കാമുകന്മാരെ കൂടെയൊക്കെ ഇപ്പോൾ സിനിമയ്ക്ക് പോകുന്നുണ്ടല്ലോ, അതിലാദ്യം ഒരു തീരുമാനമുണ്ടാക്കാൻ നോക്ക്, അല്ലാതെ എൻ്റെ പുറകെ വെറുതെ നടക്കണ്ട എന്നൊക്കെ പറഞ്ഞ് സ്വപ്ന മഞ്ജുവിനെതിരെ തട്ടിക്കയറുകയാണ് കേട്ടോ. അങ്ങനെ സ്വപ്ന അകത്തേക്ക് പോവുകയാണ്. ഈ സമയത്താണ് എനിക്ക് വക്കീലിനെ അടിച്ചതിൻ്റെ കുറ്റബോധവും പിന്നെ അഭിയുടെ കയ്യിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയില്ല എന്നുള്ള ആ ഒരു കുറ്റബോധവും ഒക്കെ കൊണ്ട് ഒരു നിരാശയോട് കൂടിയിട്ടാണ് മഹിമ നിൽക്കുന്നത്.
മഹിമ
അപ്പോൾ ആരാണ് എന്നെ ഇങ്ങനെ ചതിച്ച് വിളിക്കുന്നത്, ആരാവും എൻ്റെ വീഡിയോ എടുത്തത് എന്നൊന്നും മനസ്സിലാവാത്തത് കൊണ്ട് തന്നെ മഹിമ പിന്നെ ആ കടുങ്കൈ ചെയ്യാൻ ഒരുങ്ങുകയാണ്. മഹിമ മഹിമയുടെ കൈയിൻ്റെ ഞരമ്പ് മുറിച്ച് മരിക്കാൻ വേണ്ടി ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ഒരുങ്ങുകയാണ് കേട്ടോ. അതിനുവേണ്ടി ബ്ലേഡ് എടുത്ത് കയ്യിലെ ഞരമ്പ് മുറിക്കാൻ വേണ്ടി ഒരുങ്ങുന്ന ആ സമയത്താണ് മഹിമയുടെ ഡോറിൽ വന്ന് മഞ്ജു തട്ടി വിളിക്കുന്നത്. മഹിമയെ മോളെ കതക് തുറക്ക് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പെട്ടെന്ന് മഹിമ അങ്ങ് ഞെട്ടിപ്പോവുകയാണ്. എന്നിട്ട് ബ്ലേഡ് മാറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ മഹിമയുടെ ആ ഒരു വെപ്രാളവും കാര്യവും കണ്ട് മഞ്ജുവിന് നല്ല സംശയം വരികയാണ്. അങ്ങനെ മഞ്ജു ഓരോ കാര്യവും ചോദിച്ചറിയാൻ വേണ്ടി ഒരുങ്ങുകയാണ് കേട്ടോ.
മഹിമയോട്
അങ്ങനെ മഞ്ജുവിൻ്റെ ആ ഒരു പ്രഷർ കൊണ്ട് മഹിമ ഇനി മഞ്ജുവിനോട് എല്ലാ സത്യവും പറയാൻ വേണ്ടി ഒരുങ്ങുകയാണ്.
മഹിമ.
ഞരമ്പ് മുറിക്കാൻ പോവുകയാണെന്നുള്ള കാര്യം മഞ്ജുവിന് മനസ്സിലാവുകയാണ്. അങ്ങനെ മഞ്ജു മഹിമയുടെ കരണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. അടി കിട്ടിയതിൻ്റെ ശേഷമാണ് മഹിമ മഞ്ജുവിനോട് സത്യങ്ങളൊക്കെ പറയാൻ ഒരുങ്ങുന്നത്.